കൂടെ ഉണ്ടായിരുന്നവരൊക്കെ അങ്ങ് സക്സസ് ആയി പോയി. നമുക്കും അറിയാം എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്ലാനും നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് ചെയ്ത് തുടങ്ങാനായിട്ട് പറ്റുന്നില്ല, ശരിയല്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ഏതൊരു കാര്യവും നമ്മൾ തുടങ്ങുന്നത് വരെയുള്ളൂ അതിൻ്റെ പ്രശ്നമുള്ളത്. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത് നമുക്ക് തന്നെ സ്വയം കണ്ടെത്താനായിട്ട് പറ്റും, അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ. എപ്പോഴും ഈ സ്റ്റാർട്ടിങ് ട്രബിളാണ് നമ്മളെയൊക്കെ പലരുടെയും പ്രശ്നം. ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും മടി പിടിച്ചിരിക്കാതെ അവരെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒരു വ്യക്തമായ പ്ലാൻ അവർക്കുണ്ട്. ആ പ്ലാൻ അനുസരിച്ച് അവർ മുന്നോട്ട് പോയിട്ടുമുണ്ട്. അവർക്കൊരു starting trouble ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കാം. ആ ഒരു പ്രതിസന്ധിയെ അവർ മറികടന്നിട്ടാണ് സക്സസ്സിലേക്ക് എത്തിയിട്ടുള്ളത്. തുടങ്ങാനാണ് ബുദ്ധിമുട്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്യാൻ അത്ര തുടങ്ങുന്നതിൻ്റെ അത്ര ബുദ്ധിമുട്ടില്ല.